Ya Nabiye Salam Salam Ya Rasule Salam Salam Ya Habibe Salam Salam പുന്നാര നബിയേ ശഫഅത്തിൻ നൂറേ, പുന്നാര നബിയേ ശഫഅത്തിൻ നൂറേ. Ya Nabiye Salam Salam Ya Rasule Salam Salam Ya Habibe Salam Salam പുന്നാര നബിയേ ശഫഅത്തിൻ നൂറേ, പുന്നാര നബിയേ ശഫഅത്തിൻ നൂറേ. മക്ക മണലിൽ മണിവിളക്കായി ഉദിച്ചുയർന്നൊരു തിരുനബിയെ, മാനത്തുള്ളൊരു ചന്ദ്രനെ പോലും വെല്ലും മുല്ലപ്പൂ മലരെ. മക്ക മണലിൽ മണിവിളക്കായി ഉദിച്ചുയർന്നൊരു തിരുനബിയെ, മാനത്തുള്ളൊരു ചന്ദ്രനെ പോലും വെല്ലും മുല്ലപ്പൂ മലരെ. അമ്പിയ മുമ്പരിൽ ചെമ്പക പൊന്മുഖമായി വിളങ്ങും തിരുനബിയെ, അമ്പിയ മുമ്പരിൽ ചെമ്പക പൊന്മുഖമായി വിളങ്ങും തിരുനബിയെ, ആയി വിളങ്ങും തിരുനബിയെ. അസ്സലാം അസ്സലാം യാ മുഹമ്മദ് നൂറുള്ള, അസ്സലാം അസ്സലാം യാ മുഹമ്മദ് നൂറുള്ള. Ya Nabiye Salam Salam Ya Rasule Salam Salam Ya Habibe Salam Salam പുന്നാര നബിയേ ശഫഅത്തിൻ നൂറേ, പുന്നാര നബിയേ ശഫഅത്തിൻ നൂറേ. അമ്പരത്തട്ടുകളെയും കയറിയ അമ്പിയ രാജറസൂലോരെ, അമ്പിളി കീറി തമ്മിൽ ചേർത്ത ഇമ്പമലരായുള്ളവരെ. അമ്പരത്തട്ടുകളെയും കയറിയ അമ്പിയ രാജറസൂലോരെ, അമ്പിളി കീറി തമ്മിൽ ചേർത്ത ഇമ്പമലരായുള്ളവരെ. മേഘക്കുടയും ചൂടിക്കൊണ്ട് നടന്ന പൂമണി മുത്തല്ലോ, മേഘക്കുടയും ചൂടിക്കൊണ്ട് നടന്ന പൂമണി മുത്തല്ലോ, നടന്ന പൂമണി മുത്തല്ലേ. അസ്സലാം അസ്സലാം യാ മുഹമ്മദ് നൂറുള്ള, അസ്സലാം അസ്സലാം യാ മുഹമ്മദ് നൂറുള്ള. Ya Nabiye Salam Salam Ya Rasule Salam Salam Ya Habibe Salam Salam പുന്നാര നബിയേ ശഫഅത്തിൻ നൂറേ, പുന്നാര നബിയേ ശഫഅത്തിൻ നൂറേ.
മലക്കസ്റായിൽ റൂഹ് പിടിക്കാൻ സമ്മതം ചോദിച്ചുള്ളവരെ, മൗത്തിന്നേരം ഉമ്മത്തിന്റെ കാര്യം ഓർത്ത് കരഞ്ഞവരെ. മലക്കസ്റായിൽ റൂഹ് പിടിക്കാൻ സമ്മതം ചോദിച്ചുള്ളവരെ, മൗത്തിന്നേരം ഉമ്മത്തിന്റെ കാര്യം ഓർത്ത് കരഞ്ഞവരെ. മണ്ണിലും വിണ്ണിലും കണ്ണിലും കരളിലും ഗുണമണിയായ റസൂലോരെ, മണ്ണിലും വിണ്ണിലും കണ്ണിലും കരളിലും ഗുണമണിയായ റസൂലോരെ, ഗുണമണിയായ റസൂലോരെ. അസ്സലാം അസ്സലാം യാ മുഹമ്മദ് നൂറുള്ള, അസ്സലാം അസ്സലാം യാ മുഹമ്മദ് നൂറുള്ള. Ya Nabiye Salam Salam യാ റസൂലേ സലാം സലാം യാ ഹബീബേ സലാം സലാം പുന്നാര നബിയേ ശഫഅത്തിൻ നൂറേ, പുന്നാര നബിയേ ശഫഅത്തിൻ നൂറേ. Ya Nabiye Salam Salam യാ റസൂലേ സലാം സലാം യാ ഹബീബേ സലാം സലാം പുന്നാര നബിയേ ശഫഅത്തിൻ നൂറേ, പുന്നാര നബിയേ ശഫഅത്തിൻ നൂറേ.